ഹായ്, നമ്മുടെ ചാനൽ.
welcome to
അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ.
സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഇന്ന് മാർച്ച് 25-ാം തീയതിയാണ്. നാളെ
പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു 2025 നമുക്ക് നല്ലൊരു വർഷമല്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
നല്ല നിലയ്ക്ക് പോകുന്നില്ല അല്ലേ?
ഇല്ല, എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സങ്ങളും കാര്യങ്ങളൊക്കെയാണ്. എനിക്കിന്ന് രാവിലെ വെച്ചിട്ട് എനിക്ക് പത തുടങ്ങിയത് ഓരോ വർഷത്തിന്റെ ഒരു ഇതാകും. 2025
24 അത്ര നല്ലതല്ലായിരുന്നു.
ഉണ്ടായിരുന്നു.
24 ഉണ്ടെങ്കിൽ വയ്യാണ്ടായിരുന്നു.
എന്നാലും നമുക്ക് വയ്യാണ്ടായാലും മറ്റുള്ള കാര്യത്തിലൊക്കെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഇതാക്കി പോയിരുന്നു. ഈ ഒരു വർഷം നഷ്ടങ്ങളുള്ള വർഷം, നഷ്ടങ്ങളിലെ ലൈഫിൽ നികത്താൻ പറ്റാത്ത വർഷങ്ങളിലെ നഷ്ടം, അതല്ലേ ഏറ്റവും വലുത്.
അത് കുറേ നഷ്ടങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ?
ഈ പ്രാവശ്യം വന്ന ഒരു നഷ്ടം, പിന്നെ ഇപ്പം അടുത്തൊരു നഷ്ടം എന്താ വെച്ചാൽ ഇവിടെ സ്ഥലം കച്ചവടമായതായിരുന്നു. അത് നമ്മൾ വീഡിയോയിൽ ഇതിന് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ് സ്ഥലം കച്ചവടം. അപ്പം അത് ചെറിയ പ്രശ്നം കാരണം നമുക്കത് മിസ്സായിട്ട്, ആ ഒരു കച്ചവടം മിസ്സായി. കച്ചവടം വേണ്ടാന്ന് വെച്ചു. എന്തായാലും നമ്മൾ വേണ്ടാന്ന് വെച്ചാലും വിൽക്കണമെന്ന് വെച്ചിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. വിൽക്കായിട്ടുള്ള സ്ഥലം തന്നെയാണ് അല്ലേ?
അതെ.
അപ്പം ആർക്കും താല്പര്യമുള്ളവർക്ക് വരാം. നമ്മൾ വിൽക്കാൻ വെച്ചിരിക്കുന്നത് തന്നെയാണ് ആ സ്ഥലം. പെട്ടെന്ന് ആ സ്ഥലത്തിൽ കച്ചവടത്തിന് ഒരു ചെറിയ ഇഷ്യൂസുകൾ വന്നപ്പോൾ അത് മിസ്സായി പോയി. പോട്ടെ, അങ്ങനെ നഷ്ടങ്ങൾ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ലല്ലോ നമ്മുടെ ലൈഫിൽ വന്ന് ചേരുന്നത്. നമ്മൾ ചിന്തിക്കുന്നതൊന്ന്, നടക്കുന്നതൊന്ന്, ലൈഫിൽ പലതും പലതും. എന്നാലും പരീക്ഷണത്തിന് ഒരു കുറവില്ല കേട്ടോ നമ്മളതിന്.
അതെ.
ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ഹാപ്പിയായി വരിക ഒരു വണ്ടിയാണ്. നമ്മളെങ്ങനെയൊക്കെ ഹാപ്പിയായി വരുമ്പോഴേക്ക് എന്തെങ്കിലും ഒന്ന് നമുക്ക് തടസ്സമായിട്ട് ലൈഫിൽ ഉണ്ടാവും കേട്ടോ. അത് കുറേ
ആ നഷ്ടം നികത്താൻ നമുക്ക് സ്ഥലം ഇനി അടുത്തൊരാൾക്ക് വിറ്റേ പറ്റൂ. എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് പണികളൊക്കെ ആയിട്ട് നമ്മൾ
ആ വീട് മറിക്കല്ലോ നമ്മൾ ആ സ്ഥലത്തിന്റെ കച്ചവടം കാരണം ഇതാണ് നമ്മൾ സ്ഥലം കച്ചവടം കഴിഞ്ഞപ്പോൾ വീട് അത് മുന്നേ നമ്മൾ വിചാരിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്.
ഇതൊക്കെ കണക്കാക്കിയിട്ടാണ് നമ്മൾ അഡ്വാൻസ് കിട്ടിയ പൈസയും അഡ്വാൻസ് കിട്ടിയ പൈസയും മറ്റുള്ള പൈസയൊക്കെ കൂടിയിട്ട് നമ്മൾ തീരുമാനം ചെയ്തിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്ത് കൂട്ടിയത്.
നമ്മൾ
അപ്പോൾ ആ കച്ചവടം മിസ്സായപ്പോൾ നിങ്ങൾ സത്യത്തിൽ ഒരു വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് അല്ലേ? അങ്ങനെയല്ലേ പറയാ?
പ്രതിസന്ധി എന്നാലെല്ലാം ഒന്നും പ്രതിസന്ധി നമ്മൾ നേരിടും എന്ന് അത് പെട്ടെന്ന് നമുക്കത് ടെൻഷൻ ഉണ്ടെങ്കിലും ഈ കച്ചവടം വേണ്ടാന്ന് വെക്കാനതിന്റെ കാരണക്കാരൻ നമ്മൾ തന്നെയാണ് അല്ലേ?
ആ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യം
ഒരു തരത്തിൽ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം നമ്മൾ തന്നെയാണ് വിളിച്ച് ചോദിച്ചിട്ട് നമ്മളായിട്ട് തന്നെയാണ് കേട്ടോ ഇതായത്. എന്താ വെച്ചാൽ അതങ്ങനെയാണ്. നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം കണ്ടാൽ നമ്മളത് മുന്നോട്ട് വെച്ച് പോകുന്നത് എനിക്കെന്തോ ഭയങ്കര ഇറിറ്റേഷൻ. നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം
പിന്നെ എന്തെന്നായാലും നമ്മളോട് പറയേണ്ട കാര്യം, നമ്മൾ വസ്തു വെക്കുമ്പോൾ നമ്മളോട് പറയേണ്ട കാര്യം നമ്മളോട് പറയണം.
അത് ഒരു
അറിയാണ്ടൊരവസരം വരുമ്പോൾ നമുക്കത് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം അങ്ങനെ ഒരു കാരണം ഞങ്ങൾ തന്നെയാണ് ആ കച്ചവടം വേണ്ടാന്ന് വെച്ചത്.
പിന്നെ എന്താ വെച്ചെങ്കിൽ അങ്ങനത്തെ
വേറെ കാരണങ്ങളൊന്നുമില്ല, നമ്മുടെ കാരണം നമ്മൾ വേണ്ടാന്ന് ഏൽപ്പിച്ചതാണ് ആ ഒരു കച്ചവടം കേട്ടോ, അല്ലാണ്ട് വേറെ കാരണങ്ങളൊന്നുമല്ല. എന്താ വെച്ചാൽ അപ്പോൾ അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞത് 2025 നഷ്ടങ്ങളാണ്. ഇനിയിപ്പം ഇനി എന്തൊക്കെ നഷ്ടം ലാസ്റ്റ് ആകുമ്പോഴേക്കും നടക്കുന്നതിനും എന്താട്ടെ, എന്ത് മുതലൊക്കെ പോയാലും മനുഷ്യന്മാർ നഷ്ടപ്പെടാണ്ടിരിക്കട്ടെ, അത് ഇപ്പോഴത്തെ ഏറ്റവും വലിയ മെയിൻ അല്ലേ?
അതും അതാണ് ഏറ്റവും വലിയ നഷ്ടമായിട്ട് നടക്കുന്നത്. അപ്പം അതും പറയാൻ പറ്റില്ല, ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ.
അല്ല, അത് ആ നഷ്ടം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, എവിടെയെങ്കിലും ഉണ്ടല്ലോ ജീവനോടെ ഒരു ആപത്തിന്.
പിന്നെ നമുക്ക് എല്ലാ മാസം 24-ാം തീയതി 25-ാം തീയതി എന്നൊക്കെ പറഞ്ഞൊരു നല്ലൊരു സന്തോഷിക്കുന്ന ദിവസമായിരുന്നു.
അപ്പൊ അതൊരു ഹാപ്പിയാ.
ഈ മാസം നമുക്കതും വലിയ സന്തോഷമില്ല.
അതങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഓരോ കാരണങ്ങളായിട്ട് നടക്കല്ലേ.
ആ
അപ്പൊ അങ്ങനെ എന്താ പറയുക, നഷ്ടങ്ങൾ ഞാൻ പറഞ്ഞത് ആയുസിന്
തൊട്ടതെല്ലാം പൊന്നാന്ന് പറഞ്ഞ് തൊട്ടതൊക്കെ പൊട്ടിപ്പോവുക പോലെ അതാണ് ഉണ്ടായത്.
ആപത്തിലാണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈച്ചയുടെ സീസണാണല്ലോ, മഴ പെയ്തപ്പോഴാണ്.
ഈച്ച സീസണായിട്ടല്ല, ഇന്നലെ ഉണ്ണിയാള് തണ്ണിമത്തൻ അവിടെ ഇവിടെയൊക്കെ തിന്ന്.
ഏയ് ഞാൻ തുടച്ചിട്ടാ വന്നത്, തുടച്ചിട്ട് ടിഷ്യൂണൊക്കെ തുടച്ച് ക്ലീനാക്കിയിട്ട് ഞാൻ കയറിയത്.
അതെ,
അപ്പോൾ എന്താ പറയാ, ആയുസിന് ആപത്തില്ലാത്ത നഷ്ടങ്ങളാണ് ഞാൻ വിശ്വസിച്ചത്. മനുഷ്യന്മാർക്ക് ആയുസിന് ആർക്കും ആപത്തില്ലാണ്ട് ദീർഘായുസ് കൊടുക്കാൻ എല്ലാവരും ഇരിക്കണം എന്ന ആരും നഷ്ടങ്ങൾ നമുക്കൊരിക്കലും അല്ലേ, എവിടെയെങ്കിലും നമ്മളോട് മിണ്ടിയാലും മിണ്ടിയാലും എവിടെയെങ്കിലും ഉണ്ടെന്നാണ് നമുക്കത് ഹാപ്പിനെസ്സാണ്. ആളവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ സന്തോഷം. ആർക്കും ആയുസിന് ആപത്തും കാരണമൊന്നും ഇല്ലാണ്ട് ഇനി ഈ വർഷം കഴിഞ്ഞ് കിട്ടണം. ഇനി നമുക്ക് തൊയിരക്കേട് തന്നെ, ഉണ്ണോളും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ കാരണം തന്നെ തൊയിരക്കേട് തന്നെയാണ്. നമ്മളിപ്പോൾ പൊന്നിന് ഇന്നലെ വർക്കുണ്ടായിരുന്നു, പൊന്നിന്നലെ വർക്കിന് പോയി കാർത്തുമ്മയായിരുന്നു നമ്മുടെ കൂടെ. അപ്പോൾ കാർത്തുമ്മേനെ നോക്കുമ്പോഴായാലും ഭയങ്കര ടെൻഷൻ. എന്താ വെച്ചാൽ ഞങ്ങൾ വേറൊരു പണിക്കും തിരിയില്ല കാർത്തുണ്ടെങ്കിൽ, ഒരു കാര്യത്തിനും തിരിയൊന്നിനും. ഞാൻ എന്തെങ്കിലും കാര്യത്തിനാണെങ്കിൽ അനിയേട്ടൻ്റെ കയ്യിലായിരിക്കും, അല്ലെങ്കിൽ ഞാൻ അനിയേട്ടൻ എന്തെങ്കിലും കാര്യത്തിനാണെങ്കിൽ കാർത്തുമ്മ എൻ്റെ കയ്യിലായിരിക്കും. എന്താ വെച്ചാൽ പേടിയാ, അവര് നടക്കെ വീഴുക എന്തെങ്കിലും ആവുമെന്നുള്ള ടെൻഷനും പേടിയൊക്കെ ഭയങ്കര കൂടുതലാണ് എനിക്ക്. ഉണ്ണോനെ നോക്കുന്ന കാര്യത്തിലാണ് ഏറ്റവും ടെൻഷൻ അല്ലേ?
തീർച്ചയായിട്ടും. അതന്നെ ഞാൻ ഇന്നലെ എടുത്ത് ഇങ്ങനെ നടന്നിരുന്നു. അപ്പൊ ഇവർക്കാണെങ്കിൽ ഇരിക്കാൻ പാടില്ല, നടക്കണം.
മൂപ്പര് വലിയ, അതായത് കുറച്ച് ദിവസമായിട്ട് പൊന്നു വീട്ടിലുള്ളതിനും പൊന്നുവിനെ അങ്ങോട്ട് ബോധിച്ചു ആശാത്തിക്ക് അമ്മേനെ ഇങ്ങനെ കിട്ടി കിട്ടി കിട്ടിയിട്ട് കൊതി കണ്ടു. അപ്പൊ അമ്മ ഇന്നലെ അങ്ങനെ പോയപ്പോ ഉണ്ടായി നാളെ വേഷം കെട്ടുണ്ടല്ലോ. അപ്പൊ വലിയ കുഴപ്പമില്ലെങ്കിലും ഒന്ന് രണ്ട് കാര്യത്തിനാണ് കേട്ടോ ആള് വേഷം ഉണ്ടാക്കി. പൊന്നു രാവിലെ ഇവര് പോയതിന് ശേഷം ഞാൻ ഇവരെ കുളിപ്പിച്ചു, മാമനും മേമനും സ്കൂളുണ്ടാക്കി ഭക്ഷണം കൊടുത്തു കഴിഞ്ഞു. ഇവിടെ വന്ന് പിന്നെ അവരെ കൊണ്ടുവരാൻ പോയി വന്നു.
ഇല്ലേ നാല് പടകള് പോണേക്ക്
ഇതെന്തത് എവിടുന്ന ആശാമാരെ പട്ടികളൊക്കെ വേറെ ഒന്നുമില്ല.
പട്ടികളെ നാല് ഉണ്ട്.
പടക്കം മേടിച്ച് പൊട്ടിക്കാറായി ഒക്കെ ഇവിടെ പോയില്ലേ. ഉണ്ണോളുള്ള കാര്യം ഇപ്പൊ ഉണ്ണോള് പട്ടോളൊക്കെ മനുഷ്യന്മാരെ നല്ല ഉപദ്രവിക്കണ്ടേ.
പടക്കം ഉണ്ടായിരുന്നു, അത് എവിടെ?
അപ്പൊ പടക്കം വെച്ചിട്ട് പൊട്ടിച്ചിട്ട് ആൾക്കാരെ ഓടിപ്പിക്കും. അവിടെ നിന്ന് പൊട്ടിക്കും. പിന്നെ കുറച്ചേരം പൊട്ടിച്ചിട്ട് ചില പോയതായിരുന്നു, ഉണ്ടായിരുന്നില്ല.
ഉം.
ഇപ്പൊ വീണ്ടും വന്നതാ. ഷെബി തന്നെ ഇറങ്ങേണ്ടി വരും.
പടക്കം അതെന്താ ചെയ്യാനാവോ?
ഷീറ്റ് പോയിണ്ടാവുന്ന കുറെ നാളായി.
അതെ, ആ
ആ 10-15 ഓല പടക്കം മേടിച്ചാൽ മതി, അത്ര ആവശ്യമില്ല.
ഉം. ഇപ്പൊ വിഷുവായില്ലേ?
പാമ്പിന് പടക്കം കൊണ്ടാണ്.
പടക്കം പൊട്ടുണ്ട്, എവിടെയാ പൊട്ടുണ്ട്?
ആ പടക്കത്തിന് 100 ആയുസാ.
ആ, തീർച്ചയായിട്ടും പൊട്ടട്ടെ ഉണ്ട് അല്ലേ?
അപ്പൊ പറഞ്ഞതെന്താ, എന്താ പറഞ്ഞെന്ന് പറഞ്ഞു, എന്താ പറഞ്ഞ?
ഉണ്ണികളെ നോക്കണ കാര്യം പറഞ്ഞു.
ആ ഉണ്ണാണെന്ന് പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞു ഉച്ചത്തെ ഫുഡൊക്കെ കഴിഞ്ഞപ്പോ കാർത്തുമ്മയ്ക്ക് ഉറങ്ങണം, നല്ല ഉറക്കം വരും. ആട്ടിയിട്ടും തട്ടിയിട്ടും മുട്ടിയിട്ടൊന്നും ഒരു ഉറക്കം, എടുത്തോട്ട് നടന്നിട്ടൊന്നും ആശാത്തി ഉറങ്ങണില്ല. അവസാനം ഞാൻ ഏട്ടനോട്, അന്യേട്ടാ കാർ സ്റ്റാർട്ട് ചെയ്ത് നമുക്കൊരു റൗണ്ട് അടിച്ച് തരാം, അപ്പഴേക്ക് കാർത്ത് ഉറങ്ങണം. ഞാൻ കാറിൽ കയറി 1 കിലോമീറ്റർ എത്ര ഇവിടെ ആണെങ്കിൽ AC ഇടാൻ പറ്റില്ല.
പിന്നെ ഇവിടെ എസി ഇടാൻ പറ്റാണ്ടായിരുന്നു. വർക്ക്
അവൾക്കാണെങ്കിൽ ഒന്ന് തണുത്താൽ അവൾ കിടന്ന് ഉറങ്ങുള്ളൂ. അപ്പൊ നമുക്ക് വെൽഡിങ് എന്താ വെൽഡിങ് അല്ല, ബാക്കിൽ നടക്കാനും ആ AC-യുടെ പ്ലഗ് നിന്നാണ് സ്വിച്ച് ഇത് വയറ് ഒഴിക്കണം.
വെൽഡിങ് തന്നെ.
അവിടെ ജനല് തുറന്നിട്ടാലും കുട്ടിക്ക് AC ഇടാനും നിവൃത്തിയില്ല. അപ്പം ഞാനാണ് കാറെടുത്തു ഒന്ന്. പിന്നെ മാത്രമല്ല അവൾക്ക് ഇങ്ങനെ ഒന്ന് അവൾ ഹാപ്പിയാവും കാറ്. അത് കഴിഞ്ഞ് 5 ടൈമിക്ക് ഉറങ്ങും, എനിക്കെല്ലാം ഉറപ്പാണ്. നമ്മൾ എത്ര കിലോമീറ്റർ വരുന്നു?
2 കിലോമീറ്റർ.
2 കിലോമീറ്റർ. അതിൽ 1 കിലോമീറ്റർ എത്തുമ്പോഴേക്കും ആള് സൂപ്പറായിട്ട് ഉറങ്ങി.
ആളുറങ്ങി.
ഞാൻ ഇങ്ങനെ ഇരിക്കുക, വണ്ടി കളിക്കുന്നുണ്ട്, വണ്ടി ഒന്ന് വീണ് പോയി. അപ്പോൾ വീണ്ടും എടുത്ത് പിന്നെ ഞാൻ കാത്തുമ്മ ഉറങ്ങിക്കോന്നെ തലയുടെ സൈഡിൽ ഇങ്ങനെ ഇരിക്കല്ലേ, ഈ സൈഡിലിട്ട് ഇങ്ങനെ തട്ടിയ പണ്ട് ഞാൻ ക്ലാസ് നോക്കുമ്പോൾ ഇങ്ങനെ ഉറങ്ങണു, വണ്ടിയൊക്കെ കയ്യിൽ ലൂസ് ആയിക്കണു.
ആ
ഇവിടുന്ന് വണ്ടി കയറി 1 കിലോമീറ്റർ എത്തിയിട്ടില്ല, അപ്പോഴേക്കാള് ഉറങ്ങി.
ഉറക്കം തൂങ്ങിയിട്ടാ നിന്നായിരുന്നു.
അങ്ങനെ ഉറങ്ങി നേരെ ഞങ്ങൾ വണ്ടി ഓടുന്നു കൂടിയിട്ട് പതുക്കെ അന്വേട്ടനൊക്കെയാണ് എന്നെ പിടിച്ചേൽപ്പിച്ചത്. ഞാൻ വളരെ ഷോൾഡർ എനിക്ക് കൈ എവിടെ അമർത്തി അടിച്ചപ്പോഴറിയും. അന്വേട്ടൻ പിടിച്ച് വലിച്ച് കാറിൻ്റെ ഉള്ളിൽ നിന്ന് ഇറക്കി ഞാൻ വന്ന് പതുക്കെ കിടക്കാൻ നിർത്തി. ഞങ്ങൾ ഉച്ചത്തെ ഫുഡ് കഴിച്ച് പിന്നെ അവളോട് പോയപ്പോൾ 2 മണിക്കൂറൊക്കെ അവൾ ഉറങ്ങിയിട്ടുണ്ടാവില്ല കാർത്തു.
രാത്രി 2 മണിക്കൂർ ഉറക്കം.
പിന്നെ ചോദിച്ചപ്പോൾ മാമൻ ചോക്ലേറ്റ് തിന്നാൻ കൊടുത്താ. ചോക്ലേറ്റൊക്കെ മീത്തൊക്കെ വെച്ച് തേമ്പി തിന്നില്ല, ചോക്ലേറ്റ് വലിയ ഇഷ്ടമൊന്നുമില്ല, തിന്നില്ലല്ലോ. അപ്പോൾ അത് കഴുകാ ചാച്ച പൈപ്പിൻ്റെ ചോളം ഉണ്ടാക്കി കൊടുത്തു. അപ്പം എന്തുണ്ടായി, വെള്ളം കണ്ട കുട്ടി ജമ്മ ഉണ്ടെങ്കിൽ കയറില്ല. അപ്പോൾ വെള്ളത്തിന് അവളെ കയറ്റിയിട്ട് അവളെ ഡ്രസ്സൊക്കെ ഞാൻ കഴുകി മൂരി മാറ്റിയപ്പോൾ പിന്നെ അവളെ വാശി എന്നാ അവളെടുത്തോണ്ട് നടക്കും.
ഇരട്ടി വാശി.
വീണ്ടും ഉള്ളിൽ കയറാൻ പാടില്ല, എടുത്തോണ്ട് നടക്കണം. നിങ്ങൾക്ക് വെള്ളത്തിൽ കളിപ്പിക്കാൻ പറ്റി എന്നെ എടുത്തോണ്ട് നടന്നു തന്നെയാണ് മുപ്പരുടെ ഒരു വാശി. അങ്ങനെ അല്ല അമ്മ അങ്ങനെ കേട്ടോ, പിള്ളേരെ നോക്കണമെന്നാണ് ശരിക്കും ഏറ്റവും വലിയ പണി. എന്താ പണിയല്ല, അത് റിസ്ക്കാണ്. നമ്മൾ എത്ര ഇതുണ്ടെങ്കിലും മക്കളെ നോക്കിയ എന്താ വെച്ചാൽ നമ്മൾ ഓരോ ദിവസവും ഓരോ വാർത്തകൾ കേൾക്കുമ്പോൾ അതന്നെ ഒരു പേടിയാ അല്ലേ?
തീർച്ചയായിട്ടും ഓരോന്നിപ്പോ ദിവസം പറഞ്ഞ്.
ഇപ്പോൾ 9-ാം ക്ലാസ് ഇന്നലെ എടുത്ത ന്യൂസായിരുന്നു ഉണ്ടായിരുന്നു എനിക്കറിയാം, ഇന്നലെ ഞാൻ കണ്ടു. 9-ാം ക്ലാസ്സുകാരൻ പ്രായപൂർത്തിയാകാത്ത സഹോദരിയെ പീഡിപ്പിച്ചു, ലഹരിക്കടിമ.
എവിടേക്കാണ് നമ്മുടെ ഈ ലോകം പോകണമെന്ന് അറിയില്ല. അപ്പോൾ എന്നോട് പറയും, നിങ്ങൾ അച്ഛനമ്മയും കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ടാണ് മക്കൾ പോണ മക്കൾ. ഇതിപ്പോ 9ാം ക്ലാസ്സിൽ പീഡിപ്പിച്ചത് ഇപ്പൊ പീഡിപ്പിക്കുന്ന പറഞ്ഞ് വളർത്തിയോണ്ടാണ് പീഡിപ്പിക്കുന്നത്. ഇതൊന്നല്ല എൻ്റെ മക്കളെ, ആ മക്കള് ഒളിച്ചോടി പോയതാണ്.
ആ നമ്മള് ഉമ്മച്ചോണ്ട് മക്കള് പോലെ. അയ്യോ,
എന്നൊരു ഉമ്മ തന്നെ.
ഒരു ഉമ്മ തരാം. ഇനിയിപ്പൊ ആദ്യം പോയി നാല് പട്ടികളുണ്ട്. ഇനിയിപ്പൊ അവര് നാട് വിട്ടു പോവാണോ ഈ ഉമ്മ നോക്കിയിട്ട്?
എന്താ ഇങ്ങനെ സ്നേഹം?
എന്താ ചെയ്യാ?
ഞാൻ പറയട്ടെ, എന്തെങ്കിലും സ്നേഹം കണ്ട് വളരുന്ന മക്കള് സ്നേഹിച്ചിട്ടൊരു കുടുംബെങ്കിലും മുന്നോട്ട് കൊണ്ട് നടക്കാൻ പറ്റണമെങ്കിൽ അത് നല്ലൊരു കാര്യമല്ലേ? വെട്ടാനും കുത്താനും അല്ലല്ലോ പഠിപ്പിക്കണത്, അതൊരു നല്ല കാര്യമല്ലേ? പിന്നെ എന്താണ് നമ്മുടെ ലോകത്ത് നടക്കുക എന്നൊന്നും നമുക്കറിയില്ല കേട്ടാ. നമ്മുടെ മക്കൾ അങ്ങനെ ചെയ്ത് നമ്മൾ അങ്ങനെ വളർത്തിയ മക്കൾ തന്നെയാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
എല്ലായിടത്തും എല്ലാവരും മക്കളെ വളർത്തുമ്പോൾ അങ്ങനെ ചെയ്യില്ല ഇങ്ങനെ ചെയ്യില്ല വെച്ചിട്ട് തന്നെയാണ് വളർത്തുന്നത്. ഒന്ന് ആലോചിച്ച് ആ വീട്ടിലത്തെ ഒരു അവസ്ഥ. 9-ൽ പഠിക്കുന്ന കുട്ടി പ്രായപൂർത്തിയാകാത്ത സഹോദരിയെ പീഡിപ്പിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. കൊച്ചിയിലങ്ങോട്ട് തോന്നുന്നില്ലേ?
ആൾക്കാര്.
കൊച്ചിയിലുണ്ടായിക്കണേന്നാണ്. എന്താ ചെയ്യാ, ഒരു രക്ഷയില്ല. ഈ ലഹരിയുടെ കച്ചവട കേസ് തന്നെ നിന്നില്ലെങ്കിൽ നാട് കുട്ടിച്ചോറാവും. കുട്ടിച്ചോറാവാനൊന്നും ഇല്ല, ഇപ്പൊ ഏകദേശമൊക്കെ കുട്ടിച്ചോറായി കഴിഞ്ഞില്ല കേട്ടോ.
തീർച്ചയായിട്ടും വഴി തെറ്റി വന്നവരാണ്.
സത്യം പറഞ്ഞ അറിയില്ല. എന്തായാലും ഇങ്ങനെ വന്നിരിക്കാണ്ടോ ഭയങ്കര വൈബാട്ടെ ഈ ഒരു സിറ്റൗട്ടിൽ. ഇപ്പൊ അല്ലേ 100,000 ടെൻഷനുകൾ ഉണ്ടെങ്കിലും ഇങ്ങനെ വന്ന് കുറച്ച് നേരം ഇരിക്കും, ടെൻഷനുകളൊക്കെ വന്നു.
ഈച്ച രണ്ട്
പിന്നെ നമുക്കങ്ങനെ സ്ഥലം കച്ചവടമായതിൻ്റെ വിഷമം വെച്ചാൽ നമുക്കിപ്പോൾ നമ്മൾ കുറച്ച് ക്യാഷ് ഇറക്കിയതിൻ്റെ ടെൻഷനുള്ളൂ, വേറെ ഒന്നുമില്ല. എന്ന് വെച്ചാൽ സ്ഥലമാണ് ചക്കി മാങ്ങൊന്നുമില്ലല്ലോ, ചീഞ്ഞു വലിഞ്ഞ് പോവല്ലേ കേട്ടോ.
നമ്മള് ഓരോന്ന് കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യുക.
നമ്മൾ ഓരോ കണക്ക് കൂട്ടിയിട്ടാണ് ഓരോ കാര്യം നമ്മൾ ചെയ്യുക. അപ്പം അതിന് നമുക്ക് വരുമ്പോണ്ടാവണ ഒരു ചെറിയ ഇതാണ്, അത് കുഴപ്പമില്ല. അതൊക്കെ നമ്മൾ എന്തെങ്കിലും നേരിട്ടല്ലേ പറ്റൂ, ലൈഫല്ലേ. എന്തൊക്കെ അന്നേട്ടനെ എന്തെങ്കിലും ചേർന്നിട്ടും അന്നേട്ടൻ പെട്ടെന്ന് തളരിട്ടു. പക്ഷെ അന്നേട്ടൻ ഹാപ്പി ആയിട്ടിരിക്കുകയാണെങ്കിൽ ഞാൻ തളരില്ല. അന്നേട്ടൻ ടെൻഷൻ ആകുമ്പോഴാണ് എനിക്കാകെ ഒരു ഇത്. ലൈഫല്ലേ ഇതല്ലേ, ഇതിൻ്റെ അപ്പുറം സംഭവിച്ചിട്ട് ഇപ്പൊ ആ ഒരു വീട്ടിലെ അവസ്ഥ തന്നെ ആലോചിക്കട്ടെ.
അതുണ്ട്.
നമ്മൾ രണ്ട് മക്കൾ, ഒരു മക്കള് ഒരു മോളെ അങ്ങനെ ചെയ്യുന്നു എന്നുള്ളൊരു അവസ്ഥ ആലോചിച്ച് നോക്കി.
വല്ലാത്തൊരവസ്ഥ തന്നെ അത്.
ആ അച്ഛൻ്റെ അമ്മയുടെ മാനസികാവസ്ഥ ഒന്ന് നമ്മൾ ഒരു 5 മിനിറ്റ് ആ ഒരു അച്ഛൻ്റെ അമ്മയുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ആരെന്നെ തള്ളിക്കളയ നമ്മള്? രണ്ടും നമ്മുടെ മക്കളല്ലേ. വഴി തെറ്റിയാണ്.
വഴി തെറ്റി വന്നു തന്നെയാണ്.
ആരേലും നമ്മൾ തള്ളിക്കളയാ, പണ്ട് നമ്മുടെ മക്കളല്ലേ, എന്ത് ചെയ്യാ, കാലം അങ്ങനെയാണ് പോണത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ ഞാൻ എന്നോട് ചക്കയും മാങ്ങിയൊന്നുമില്ല, ചീഞ്ഞും അലിഞ്ഞും പോയ സ്ഥലമില്ല, അതവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. എന്തായാലും വിൽക്കണം, ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വരട്ടെ. എന്തായാലും നമ്മൾ വെക്കാം. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ പറയും നിങ്ങൾ സ്ഥലം കച്ചവടം വേണ്ടെന്ന് വെപ്പിച്ചതാണ്.
ആ നമ്മൾ പേരിന് പറഞ്ഞതാണ്, നമ്മൾ കരാർ എഴുതിയ പേപ്പർ വെറുതെ പൊക്കി കാട്ടിയതാണ്.
വേണ്ട പറഞ്ഞാൽ ഒരിക്കലും അല്ല കേട്ടോ, നമ്മളത് വിൽക്കാൻ.
ഇനിയിപ്പോൾ അത് കരാർ എഴുതിയത് ക്യാൻസൽ ചെയ്യുമ്പോൾ അതൊരു വീഡിയോ എടുത്തിട്ട് ഇതാക്കേണ്ടി വരും.
അതൊക്കെ ഇനിയും ചിലപ്പോൾ കേട്ടെന്ന് വരും. ആ
അല്ലെങ്കിൽ ഇനിയിപ്പോൾ അതിൽ ട്രോൾ വരും.
ആ അല്ല
പിന്നെ എന്താ വെച്ചെങ്കിൽ നാളെ ഒരു മോഹൻലാലിൻ്റെ സിനിമ റിലീസായിട്ടുണ്ട്, എമ്പുരാൻ.
തമ്പുരാൻ എന്താണ് ടിക്കറ്റൊന്നും കിട്ടാനില്ല, എവിടെ ടിക്കറ്റ് ഇല്ല.
കിട്ടാനില്ല, എവിടെയും കിട്ടാനില്ല.
ഈ വിഷമമാണ് ഈ സമയം എന്നോട് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു അവിടെ അമ്മ എന്നോട് പറഞ്ഞത്, മൂപ്പരാണ് ഒന്ന് രണ്ട് പ്രാവശ്യം ഈ ഒരു ഡയലോഗ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർ എനിക്ക് കമന്റിലൂടെയും വാട്സപ്പിലൂടെയും ഇങ്ങനെ അയക്കാറുണ്ട്, ഈ സമയം കടന്നു പോകുന്നു, അത് ഈ സമയം ഇതും കടന്നു പോകും. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നിസ്സാരല്ലേ കേട്ടാ, അല്ലേ?
അത് തീർച്ചയായിട്ടും.
നിസ്സാരല്ലേ? ക്യാഷിൻ്റെ പ്രശ്നമല്ലേ? നമുക്കിത് വലിയൊരു അസുഖം ദൈവം തന്നു വെച്ചാലോ?
അപ്പം അതും തരണം ചെയ്യാലോ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ അവസ്ഥ എന്തായിരുന്നു കഴിഞ്ഞ വർഷം? ഈ വർഷം ഇനി പോയി ചെക്കപ്പ് ചെയ്താലോ കേട്ടോ.
അതും ഇനിയിപ്പോൾ എന്നാ നാളെ സ്കൂൾ അടച്ച മറ്റന്നാ പോവാട്ടോ.
അതും സമയം അതിക്രമിച്ചിട്ടാണ് ഇരിക്കുന്നത്. പോകേണ്ട ടൈമും സമയം ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഒന്നിനും തോന്നണം ഞാൻ നേട്ടമാണ്, ഇനി എന്തിനാ വെറുതെ ചെക്കപ്പ്, ഇനി വരുന്നിടത്ത് വെച്ച് കാണും. ഞാൻ അങ്ങനെ ചിന്തിക്കുക.
അങ്ങനെ വരണിടത്ത് വെച്ച് കണ്ടിട്ട് കാര്യമില്ലല്ലോ.
എന്തുട്ട് നമ്മൾ ടൈറ്റും കാര്യമൊക്കെ എടുത്ത് പോവുക. കാരണം ഇനി അതൊക്കെ നേരെയാണെങ്കിൽ നേരെയാവട്ടെ. മരുന്ന് കഴിച്ചിട്ടുള്ള മുടി കൊഴിഞ്ഞു പോകുന്നതിനോട് ഒരു ഗുണവുമില്ല, അവിടെ ഇരിക്കട്ടെ.
അങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ പറ്റില്ല. നമുക്ക് ഇരിക്കാനൊരു ആയുസ് വേണ്ടേ? ഇരിക്കാനും നിൽക്കാനും നമ്മുടെ കാര്യങ്ങൾക്കും ഒരു ഇത് വേണ്ടേ? നമ്മള്
അങ്ങനെ ലൈഫാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് അറിയോ? വീഡിയോ എടുക്കാനുള്ള കാരണം നിങ്ങളോട് പറഞ്ഞ പോലെ ഈ ആളെ മൈൻഡ് ചെയ്യാൻ മാറ്റിയത് എങ്ങനെയുണ്ട്?
അങ്ങനെയാണോ? നിന്റെ മൈൻഡ് മാറ്റിയതാണോ?
യെസ് എന്നേട്ടാ, 100,000 പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യന്മാർ ലോകത്തുണ്ടോ?
അതാണ്. ഞാനിന്ന് എത്ര മണിക്ക് എഴുന്നേറ്റിരിക്കുന്നത് വെച്ചിട്ട്?
എനിക്കറിയാം ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ കെട്ടിയവന് പിന്നെ ഉറക്കേ ഉണ്ടായിരുന്നു. എനിക്ക് ഞാൻ എത്ര വർഷമായി നിങ്ങളെ കാണാൻ തുടങ്ങിയിട്ട് കേട്ടാ.
4 മണിക്ക് എഴുന്നേറ്റിരിക്കുന്നത്.
ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ ഒരു മാസമായിട്ട് ഉറക്കമില്ലാത്ത മനുഷ്യനാണ്. നാട്ടിലേക്ക് വരിക അത് സന്തോഷമുണ്ട്. ഇതാണ് സന്തോഷം കൂടിയാലും വിഷമം വന്നാലും ഉറങ്ങാത്ത മനുഷ്യനാണ്. ഞാൻ ഉറങ്ങുന്ന ടൈമായി ഞാൻ ഉറങ്ങും. എൻ്റെ ഇടയിൽ ഉണർവ് വന്ന് എന്ത് ടെൻഷൻ ഞാൻ മൈൻഡ് ചെയ്യില്ല. ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഇതായി ഉറങ്ങണം. അല്ലാണ്ട് ഇപ്പം നമ്മളിത് ചിന്തിച്ചോണ്ട് അല്ല പരിഹാരം കണ്ടെത്തിയാ അപ്പം പിന്നെ എന്താ കാര്യം?
പരിഹാരം ഉണ്ടായിട്ടില്ല. ഉറക്കം കിട്ടണ്ടേ?
പിന്നെ എന്തായാലും അസുഖത്തിന് എന്തായാലും ഉറക്കില്ല കഴിഞ്ഞിട്ട്.
ഉറക്കം കിട്ടണ്ടേ?
പ്രശ്നങ്ങളില്ലാത്ത ആൾക്കാരില്ല കേട്ടോ. ഒരു തരത്തിലല്ലെങ്കിൽ ഒരു തരത്തിലായിട്ട് ഈ ലോകത്ത് എല്ലാവരും ഓരോ പ്രശ്നങ്ങളുടെ ഇടയിലാണ്. ചെറിയവർക്ക് ചെറിയ പ്രശ്നമാണെങ്കിൽ വലിയവർക്ക് വലിയ പ്രശ്നം, അത്രയൊക്കെയാണ്. നമ്മളതിപ്പോൾ എല്ലാം നേരിടണം. അല്ലാണ്ട് നമ്മളിപ്പോൾ എങ്ങോട്ടോ എവിടേക്കോ ഓടി ഒളിക്കുക നമ്മൾ.
ഉം.
ആ ആ വീണ്ടും മൂട് പോയ, വീണ്ടും മൂട് പോയ.
ഏ മോള് പോയാച്ചെങ്കിലേ കൊറേ കടമ്പകൾ കിടക്കാണ്ടല്ലോ അത്.
കടമ്പ ഞാൻ ചോദിക്കട്ടെ, കടമ്പകൾ കടക്കാനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയിട്ടില്ലല്ലോ.
ഉം. അതില്ല.
പിന്നെ ഇപ്പം എന്താ എന്താ പിന്നെ അതൊക്കെ പോയിട്ട് നടക്കാൻ പറ്റാത്താണെങ്കിലല്ലോ വിഷമിക്കണമല്ലോ. നിങ്ങളുടെ കയ്യിൽ തന്നെ കിടക്കണില്ലേ?
അതുണ്ട്, വസ്തു നമ്മുടെ കയ്യിലുണ്ട്.
ആ പിന്നെ ആ പിന്നെന്താ?
പറഞ്ഞിട്ടല്ല, നമ്മളാ വിചാരിച്ച പ്ലാനിങ് തെറ്റിയില്ലേ.
ആ അതിപ്പോൾ ഇതല്ലെങ്കിൽ വേറൊരാൾ കച്ചവടക്കാർ വന്ന് കൂടും. അല്ലാണ്ട് ഇപ്പം ഇത് ടെൻഷൻ അടിച്ച് ചാവേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായോ? ഇതല്ലെങ്കിൽ വേറെ എന്നെ സംബന്ധിച്ചതാ, എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യത്തിൽ ഞാൻ മുന്നോട്ട് ഞാൻ നിൽക്കാറില്ല. അത് ചിലപ്പോൾ എന്നെ കുറ്റപ്പെടുത്താറുണ്ട് ചില സമയങ്ങളിൽ, നിൻ്റെ എടുത്ത് ചേട്ടാണ് എടുത്ത് ചേട്ടാണ്. പക്ഷെ എനിക്കങ്ങനെ ഇഷ്ടമില്ലാത്തൊരു കാര്യം കണ്ടാൽ ഞാനത് പിന്നെ മുന്നോട്ട് ഞാൻ കൊണ്ടുപോയില്ല. അത് പിന്നെ മുളച്ച് കിട്ടി മുളച്ചിരിക്കുന്നുള്ള ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതാണ് സത്യം. എനിക്ക് എൻ്റേതായ മനസ്സിനത് പറ്റി ഇനി അത് അങ്ങനെ പറയും. ഇങ്ങനെയാണ്, നമുക്കത് വേണ്ട, തീർത്തും പറയും. അങ്ങനത്തെ ഒരു കേസാണ്. ഓക്കെ,
എന്തായാലും ഞാൻ വസ്തു എനിക്ക് രണ്ട് സൈഡും മതിൽ കെട്ടണം എന്നൊരാഗ്രഹമുണ്ട്.
വിൽക്കാൻ വെച്ചാൽ ഇനിയും കാശിലൊക്കെ മനുഷ്യൻ.
അതല്ല, എന്നാലാണ് എനിക്ക് അതിൻ്റെ ഒരു തൃപ്തി വരുള്ളൂ. രണ്ട് സൈഡും മതിൽ കെട്ടുക. ഒരു സൈഡ് പിന്നെ നമ്മുടെ അച്ഛൻ.
അങ്ങനെ ഞാൻ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു ടെൻഷനുകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കണം കേട്ടോ. എന്ത് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് വന്ന് ഇങ്ങനെ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കുമ്പോൾ നമ്മൾ ഹാപ്പി. അപ്പം അതിനെ പറ്റിയിട്ട് അനിയൻ ഇങ്ങനെ ധൈര്യം കൊടുത്തോണ്ടിരിക്കുന്നത്. അനിയൻ പെട്ടെന്ന് എന്തെങ്കിലും ചെറിയ കാര്യം ഭയങ്കര ടെൻഷനാണ് കേട്ടോ. എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്നൊന്നും ടെൻഷനാവില്ല. പക്ഷേ ഇല്ലാത്ത വല്ല കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ടെൻഷനും കാര്യങ്ങളും ദേഷ്യവും അതൊക്കെ വരും കേട്ടോ. അല്ലെങ്കിൽ ഒക്കെ കുറേയേറെ ഞാനെല്ലാം ഞാൻ ചെറിയൊരു കാര്യം ഞാൻ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞങ്ങളിങ്ങനെ അങ്ങനെ നീ ഞങ്ങളുടെ കാർത്തു ഞങ്ങളുടെ കൂടെ എത്തിയിട്ടുണ്ട്. ഞങ്ങള് ചായയൊക്കെ കുടിക്കുമ്പോ പൊന്നൊരു പരിപ്പട മേടിച്ചോണ്ട് കൊടുക്കാൻ പോയതാട്ടോ. അപ്പൊ നമ്മുടെ കാർത്തുമ്മ അവിടേക്ക് പോയി. പിന്നെ കാർത്തു നമ്മുടെ കൂടെ കൂടും ഇല്ലേ കാർത്തു? ഉറങ്ങി ഇച്ചിട്ടുള്ള വരവാട്ട, ഡ്രസ്സ് പോലും മാറില്ല. കാട്ടു ഹായ് പഞ്ഞേ.
പാമ്പേഴ്സ് മാറിണ്ടടാ.
പാമ്പേശ ഒന്നും മാറിയിട്ടില്ല പപ്പേ. നീ വീട്ടിൽ പറ്റില്ല പന്നാ. ബായ് പഞ്ഞേ, ബായ് ബാ ബായ് അങ്ങനെ പറയാ, ബാ ബായ്. ഒരു ഭയങ്കര സ്വത്ത് എല്ലാവർക്കും. ഓ, A for B for B for ball, C for cat, D for dog.
before.
<laughs> E for അതാണ് പഠിക്കുക. E for elephant പറഞ്ഞ. എലിഫന്റ്. ആന. ഓനോ ആനനാണോ അറിയോ? ഓനോ എങ്ങനെ അറിയാ? അന. പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ. അന.
നാളെ കോയമ്പത്തൂർ നാളെ.
അങ്ങനെ ദേ ഉച്ച സമയമൊക്കെ ആയപ്പോൾ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ദേ നമ്മുടെ കാർത്തും പോയി. പിന്നെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ കാർത്തൂനായിട്ട് കൊണ്ടാക്കിയിട്ട് കുണുക്കിന് കുണുക്കിന് സ്കൂളിൽ നിന്ന് എടുക്കണ നേരത്തെ ഉച്ചയ്ക്ക് പോയപ്പോൾ കാർത്തൂനാണ് പൊന്നിന്റെ അവിടേക്ക് കൊണ്ടാക്കി. അത് അതിന് ശേഷം പൊന്നും കാർത്തും ഷേപ്പും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കെല്ലാം കൂടി ഇത് പുറത്ത് പോകേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ദേ കുളിച്ചിട്ടൊന്നുമില്ല, കുളിക്കാണ്ട് വന്നിട്ട്. അപ്പോൾ ഞാൻ അച്ഛനും മക്കളും ഇനി കുളിക്കാമല്ലോ കേട്ടോ. അപ്പോൾ പോയി ഡ്രസ്സ് മാറുക അത് ഇതെന്ന് പറഞ്ഞിട്ട് കേട്ടോ. പനിയേട്ടനാണില്ല വീട്ടിൽ പണിക്കാറില്ലാനും വീട് വിട്ടിട്ട് എങ്ങോട്ടും പോകാനില്ല. പനിയേട്ടന് തട്ടിമുട്ടി നടക്കട്ടെ. എന്താ വെച്ചാൽ 5 മണി വരെ, എന്താ വെച്ചാൽ 5 മണി കഴിഞ്ഞാൽ പണിക്കാർ പോകുമല്ലോ. അപ്പോൾ പുറത്തേക്ക് പോകാൻ പനിയുണ്ട്. പണിക്കാർ ഇവിടെ ഉണ്ടെങ്കിൽ എന്നോട് ഇങ്ങോട്ട് പോകാൻ എന്താ വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ആവശ്യമോ കാര്യങ്ങളൊക്കെ വേണ്ടി അത് എടുത്തു കൊടുക്കാൻ നമ്മൾ വേണ്ടേ എന്നൊക്കെയുള്ളൊരു ചിന്തയാണ് കേട്ടോ അനിയേട്ടന്. അനിയേട്ടന്റെ കാര്യം അങ്ങനെയാണ്. അവർക്ക് വല്ല വെള്ളമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട്, എന്നാലും അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ നമ്മളിവിടെ വേണ്ടേ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അനിയേട്ടൻ മനഃപൂർവ്വം അങ്ങോട്ട് തട്ടിമുട്ടി നടക്കാന്ന് എനിക്ക് മനസ്സിലായി. സമയം ഒരു 5:30 ആയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാന്നുള്ള നിലയ്ക്കിട്ടാ. അപ്പോൾ ഇത് ഇവിടെ കാർത്തുമ്മയാണ് കേട്ടോ. കാർത്തുമ്മോട് 5 മുന്നേ പെബിയെ ചോദിച്ചേ, അമ്മ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാരാ? ആരാ? അപ്പ. അപ്പ കുട്ടിയുടെ കാർത്തുവിന്റെ അപ്പയാണത് അല്ലേ? അപ്പ. ആ കുട്ടി ഇവിടെ വന്നിട്ട് ഇതാണ് കേട്ടോ നമ്മുടെ പുതിയൊരു കിച്ചൺ വരുന്നത്. പുതിയ കിച്ചൺ വെച്ച് ഇപ്പോൾ വോയിസ് ഡബ് ചെയ്യുമ്പോൾ കുറച്ച് ശബ്ദങ്ങളൊക്കെ അവിടെ നിന്ന് കേൾക്കുന്നത് വേറെ ഒന്നും നമ്മുടെ അടുക്കളയുടെ ഡ്രില്ലിങ്ങും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കുഞ്ഞു കുഞ്ഞു ശബ്ദങ്ങളുണ്ട്, ക്ഷമിക്കുക. അല്ലാണ്ട് നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനോ പിടിക്കാനോ പറ്റാത്തൊരവസ്ഥയാണ്, അതുകൊണ്ടാണ് കേട്ടോ.
അവിടെ ഉണ്ട്, അവിടെ.
അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അടുത്ത വീഡിയോ ഒക്കെ ആകുമ്പോഴേക്കും നമ്മുടെ പണി കഴിയുന്നു വിചാരിക്കും. കാട്ടി നോക്കണോ? ഇല്ല, കുട്ടിയില്ല, കുട്ടി ബിസിയാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു ചെറിയ വീഡിയോ എടുക്കാൻ കാരണം ഞാൻ ഇപ്പോൾ പെട്ടെന്ന് പറഞ്ഞ ഒരു വീഡിയോ കണ്ടിട്ട് അമ്മക്ക് ഇട്ടിട്ട് ആരോ ഇങ്ങനെ പണിയില്ലേ വിടാറായിട്ടില്ല, നമ്മളെ വിറ്റ് ഇപ്പോഴും തീരാറായിട്ട് വിറ്റ് തീരട്ട്.
അതുണ്ട്, എപ്പോഴും പണി കൊണ്ടിരുന്നതാ.
പണി വേറെ ഒന്നുമല്ല, നമ്മൾ ഇന്നാൾ പറഞ്ഞല്ലോ, ഇന്നാളെ ആ ചെങ്ങാതി പറഞ്ഞ കാര്യം തന്നെയാണ്. ഇവര് മക്കളിങ്ങനെ ഒളിച്ചോടി ഇവിടെ എങ്ങനെയാണോ പുറത്തിറങ്ങുന്നത്, സമൂഹത്തിന്റെ മുകളിൽ എങ്ങനെ പോകണമെന്ന് ഞാൻ ആലോചിച്ചിരുന്ന് ഈ മനുഷ്യൻ പറഞ്ഞ കാര്യം തന്നെ പറഞ്ഞു. പിന്നെ അത് പുറത്തിറങ്ങാണ്ട് വീണ്ടും ഉള്ളിൽ പിന്നെ പുഴുത്ത് ചാവണമെന്ന് തന്നെ ഞാൻ ചോദിച്ചത്. അല്ലാണ്ട് താങ്കളങ്ങനെ പുഴുത്ത് ചാവണ കാര്യം പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടില്ല. ഇതിന്റെ ഉള്ളിൽ ഇപ്പം സമൂഹത്തിന്റെ മുന്നിലേക്ക് പിന്നെ ഇറങ്ങണില്ലെങ്കിൽ പിന്നെ വീണ്ടും ഉള്ളിൽ പൂത്തിരിക്കണം. നമ്മൾ ഇറങ്ങാൻ പറ്റുമോ? സമൂഹം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞാൽ സമൂഹത്തിന്റെ മുന്നിലായില്ലേ?
തലയിൽ മുണ്ടിട്ടിട്ട് ഇറങ്ങണ ചേട്ടാ നിങ്ങള്, അതാണിപ്പോ.
എന്തൊരു കഷ്ടം. പിന്നെ ചേട്ടൻ പറഞ്ഞത് ഞങ്ങളുടെ വീഡിയോ 1 ലക്ഷത്തിന് മേലൊക്കെ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അതിൽ 10, 37, 40 കമൻറ്റേ ഉള്ളൂ. പക്ഷേ 1 ലക്ഷം പേരാണ് കമൻറ്റ് അത്ര പോലെ. സത്യ കമൻറ്റ് 10, 3000, 4000 കമൻറ്റുകൾ ഉണ്ട് ഇല്ല എന്നില്ല. പക്ഷെ ചേട്ടൻ ഞാൻ ആ വീഡിയോ ഇട്ടിട്ട് ഒരു മണിക്കൂർ 2 മണിക്കൂറിനുള്ളിൽ ഞാൻ നോക്കും. അപ്പോൾ ഏത് കമൻറ്റാണ് വന്നു വെച്ചാൽ അത് അപ്പം അപ്രൂവൽ കൊടുത്തോളൂ. പിന്നെ എന്റെ കമൻറ്റുകൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രമേ ഞാൻ അപ്രൂവൽ കാണിക്കുന്ന കാര്യമുള്ളൂ. ചിലപ്പോൾ എനിക്ക് നെഗറ്റീവ് ഉണ്ടാവും, ചേട്ടന് ഉണ്ടാവാം. പക്ഷെ ചേട്ടൻ്റെ പോസിറ്റീവ് എനിക്ക് അപ്രൂവൽ കൊടുക്കണമെന്നില്ല, എൻ്റെ നെഗറ്റീവ് എനിക്ക് അപ്രൂവൽ കൊടുക്കണമെന്നില്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളല്ലേ. അപ്പോൾ അത് ഞങ്ങൾ നോക്കിയിട്ട് തന്നെയാണ് കൊടുക്കുക. അത് നമുക്ക് പറയണോണ്ട് ഒരു മടിയുമില്ല കേട്ടോ. അപ്പോൾ കമൻറ്റുകൾക്ക് ഒരു കുറവില്ല, ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾക്ക് ആ കമൻറ്റ് ഇട്ടിരുന്നത് കേട്ടോ. പിന്നെ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് മനസ്സിലായി ചേട്ടനെ കോൺടാക്ട് ചെയ്യേണ്ടി വിളിക്കുന്നത് അത് ഞങ്ങളെ സ്നേഹിക്കണവരാന്ന് ഞങ്ങൾക്ക് ഒരു ഉറപ്പില്ല. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് വെച്ചിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യണതാണ് നമുക്ക് വിചാരിക്കാൻ പാടില്ല. നമ്മളെ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോ, നമ്മുടെ ഏതൊരു മനുഷ്യന്മാരുടെ വീഡിയോ ആദ്യം കാണാറുന്നുള്ളൂ. നമ്മളെ നെഗറ്റീവുകാരാണ് ആദ്യം കാണുന്നത്. എന്താ വെച്ചാൽ ഇതിന്ന് വല്ല കുറ്റവും കുറവും കിട്ടുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുന്ന കുറച്ച് ആൾക്കാരായിരിക്കും ആദ്യം നമ്മുടെ വീഡിയോ എടുത്ത് കാണുക. അല്ലാണ്ട് നമ്മളെ സ്നേഹിക്കണവരായിരിക്കും. നമ്മളെ സ്നേഹിക്കണവർ അവർക്ക് സമയം ഉണ്ടാവും, അവരെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്ന നേരത്തെ കാണുന്നവരാണ് നമ്മളെ സ്നേഹിക്കണവർ. എന്തായാലും നമ്മളെ സ്നേഹിക്കണവർ ഒരിക്കലും നിങ്ങളോട് സപ്പോർട്ടില്ലെന്ന് എനിക്ക് നല്ല 100% ഉറപ്പാണ്. എന്താ വെച്ചാൽ ഇപ്പോഴും ഒരുപാട് ആൾക്കാർ എന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണവർ വിളിക്കണവരാണ്. ആ വിളിക്കണവർ ഇപ്പോഴും എന്നെ നല്ല സ്നേഹത്തിലും അടുപ്പത്തിലും തന്നെയാണ് വിളിക്കണത് ചേട്ടാ.
അല്ല, കുളിച്ചിട്ടുണ്ട് കുളിച്ചിട്ടുണ്ട്.
അപ്പം ഞങ്ങൾക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല. ചേട്ടനെ വിളിക്കണത് എന്തായാലും നമ്മളെ എങ്ങനെയൊക്കെ അതൊക്കെ അപ്രൂവൽ കൊടുക്കാൻ നേരില്ല. എന്നിട്ട് ചേട്ടൻ്റെ ജോലി എന്താ നിൽക്കാറ്. പക്ഷേ എനിക്ക് ജോലിയുണ്ട്. ഈ കുട്ടികളെ നോക്കാൻ നല്ലൊരു ജോലി, വീടും കുട്ടികളും നോക്കാൻ നല്ലൊരു ജോലി. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ വരുന്ന കമൻറ്റുകളൊക്കെ അപ്രൂവൽ കൊടുക്കാതിരിക്കാൻ നേരില്ല. ഞാൻ അപ്രൂവൽ കൊടുത്താൽ മാത്രമേ പുറം ലോകം എൻ്റെ കമൻറ്റ് കാണുള്ളൂ. എന്തിനാ ഇപ്പം എൻ്റെ നെഗറ്റീവ് മറ്റുള്ളവർ കണ്ടിട്ട് അങ്ങനെ രസിക്കേണ്ട കാര്യം എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ഓപ്പണായിട്ട് പറയാനും ധൈര്യമുണ്ട്, എനിക്ക് ഒരു പേടിയില്ല. എന്തിനെനിക്ക് ഓപ്പണായിട്ട് പറയണോണ്ട് മടി. അയ്യോ ഇവർക്കിപ്പം പോസിറ്റീവ് മാത്രമുള്ള നെഗറ്റീവ് അതൊന്നുമല്ല, നെഗറ്റീവ് ഞാൻ അപ്രൂവൽ കൊടുക്കാറില്ല. പക്ഷേ ഞാൻ ഒന്ന് പറയാം, അപ്പം അത് എനിക്ക് അപ്രൂവൽ കൊടുക്കാൻ നേരില്ല ചേട്ടാ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല കേട്ടോ ചേട്ടാ. പിന്നെ പറയാൻ വന്ന കാര്യം തൊട്ടാ എന്തൊരു കാര്യം ഇപ്പോൾ പറയുന്നല്ലോ. ആ ചേട്ടൻ ഞങ്ങളുടെ വീടെടുത്ത് ഇടുമ്പോൾ ഞാൻ മിണ്ടാണ്ട് നിൽക്കണമെങ്കിൽ ചേട്ടൻ ഒരു കുഴപ്പമില്ല. പക്ഷേ ഞങ്ങളെ എന്ത് പറയുമ്പോഴും ഞങ്ങൾ മിണ്ടാണ്ട് നിൽക്കണമെങ്കിൽ കുഴപ്പമില്ല. ഞങ്ങൾ എന്തെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ ചേട്ടനെ എതിർത്ത് കഴിഞ്ഞാൽ ചേട്ടന് ദേഷ്യം വന്നല്ലേ. അപ്പം അതുപോലെ ഞങ്ങൾക്ക് വരില്ലേ? ഞങ്ങളെ പറയുമ്പോൾ ഞങ്ങൾക്ക് കുറേ ഞങ്ങൾക്ക് ദേഷ്യം വരില്ലേ? മനുഷ്യന്മാരല്ലേ ഞങ്ങളും.
ആ, അത് നമ്മുടെ വീട്ടിലുണ്ടായ കാര്യങ്ങളല്ലേ. നമ്മുടെ വീട്ടിൽ രണ്ടാൾ ഒളിച്ചു ഓടി പോയി ചേട്ടന്റെ വീട്ടിൽ ഹാപ്പി ആയിട്ടിരിക്കുമ്പോ അത് അപ്പൊ നമുക്കല്ലേ.
ആ അച്ഛന് രണ്ട് പെൺകുട്ടികളെ കൈ പിടിച്ചു കൊടുക്കാൻ പറ്റില്ല. എന്തായാലും ചേട്ടന് അതൊക്കെ യോഗം ഉണ്ടാവട്ടെ, അല്ലാതും കാണാനുള്ള യോഗം ചേട്ടന് ദൈവം തരട്ടെ. ചേട്ടൻ ഇങ്ങനെ അഹങ്കരിക്കുമ്പോൾ ചേട്ടൻ ആലോചിക്കുക, ചേട്ടനൊരു കുടുംബമുണ്ട്. ഇങ്ങനെ അഹങ്കരിക്കുമ്പോൾ ആലോചിക്കുക, കുടുംബം അവിടെയുണ്ട്.
ആ നല്ല നല്ല നിലയ്ക്ക് പോട്ടെ, നല്ല നിലയ്ക്ക് പോകട്ടെ, നമ്മൾ പ്രാർത്ഥിക്കാം, അത്രേ ഉള്ളൂ കേട്ടോ.
നല്ല നിലയ്ക്ക് പോട്ടെ, അത്ര നല്ല നിലയ്ക്ക് പോട്ടെ. ഞങ്ങൾ അത്ര ചെയ്യാറില്ല. ഞങ്ങൾക്ക് അങ്ങനെ വന്നു വെച്ചിട്ട് മറ്റുള്ളവർക്ക് അങ്ങനെ വരുന്നത് ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കാറില്ല. എല്ലാവരും നല്ല നിലയ്ക്ക് നടക്കട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കാറ്. അപ്പോൾ പോയാലോ ചേട്ടാ, ഇവിടെ വീടിൻ്റെ പണി നടക്കുന്നുണ്ട്, തട്ടലും മുട്ടലും ശബ്ദം.
അതെ,
പക്ഷെ ഇത് പറയാണ്ടിരിക്കാൻ തോന്നിയില്ല. എന്താ വെച്ചാൽ ഇവരെ മോളേനെ പറഞ്ഞപ്പോൾ പിന്നെ എൻ്റെ മോളെ പറഞ്ഞാൽ ഞാനല്ലാണ്ട് വേറെ ആരും വന്നിട്ട് ചൊടിക്കും. ചേട്ടനെ പറഞ്ഞപ്പോൾ ചേട്ടൻ ചൊടിച്ചില്ലേ, അതുപോലെ എനിക്ക് എൻ്റെ മോളെ പറഞ്ഞാൽ ഞാനല്ലാണ്ട് വേറെ നാട്ടുകാർ വന്നിട്ട് ചൊടിക്കാൻ പറ്റുമോ? എൻ്റെ മോളെ പറഞ്ഞാൽ ഞാൻ തന്നെയാണ് ചൊടിക്കേണ്ടത്, ഞങ്ങളുടെ മോളല്ലേ.
അപ്പൊ വീണ്ടും കാണും വരെ അല്ലേ ചേട്ടനായിട്ട് നമ്മൾ.
ഈ ചേട്ടൻ വീണ്ടും ഞങ്ങളൊക്കെ എതിര് വീഡിയോ ഇട്ടു, കുഴപ്പമില്ല, നമുക്കിതൊരു ഗെയിമായിട്ട് കൊണ്ടു നടക്കാം, ടോം ആൻഡ് ജെറി ആയിട്ട്. ഓക്കെ ചേട്ടാ, ബൈ.
ബൈ.
ഞങ്ങൾക്ക് ഒരു വെറുപ്പില്ല.
ചേട്ടനോടാണ് ബൈ പറയണ്ടത് അല്ലേ?
യെസ് ചേട്ടൻ ബൈ.
നന്നായി.